തെലുങ്ക് സൂപ്പർ താരം രാം ചരണിനെ നായകനാക്കി ശങ്കർ സംവിധാനം ചെയ്ത ചിത്രമാണ് game changer. എന്നാണ് ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക സർക്കാരുകൾ പല തിയേറ്ററുകളിലും അതിരാവിലെയുള്ള ഷോകൾക്ക് അനുമതി നൽകിയിരുന്നു. ചിത്രം ഒരു പൊളിറ്റിക്കൽ എന്റർടൈനറാണ്. രാംചരൺ രണ്ട് വേഷങ്ങളിലായാണ് ചിത്രത്തിലെത്തുന്നത്. നാനൂറ്റി അമ്പത് കോടി ബജറ്റിലാണ് ചിത്രം ഒരുക്കിയത്. ഗെയിം ചേഞ്ചറിന്റെ നാല് പാട്ടുകൾക്ക് മാത്രം ചിലവ് എഴുപത്തി അഞ്ച് കോടി രൂപയാണ്. കിയാര അദ്വാനി, എസ് ജെ സൂര്യ, അഞ്ജലി, നവീൻ ചന്ദ്ര തുടങ്ങി നിരവധി താരങ്ങൾ ചിത്രത്തിലുണ്ട്. ജയറാം ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി എത്തുന്നുമുണ്ട്. ആദ്യ ഷോ കഴിഞ്ഞ് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് വന്നത്. സിനിമയ്ക്ക് ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിച്ചിട്ടില്ല എന്നാണ് ആദ്യ പ്രതികരണങ്ങൾ. സിനിമയിലെ ആദ്യ പകുതിയിലെ റൊമാൻസ് സീനുകളും കോമഡി ട്രാക്കും നിരാശപ്പെടുത്തിയെന്നും ചിത്രം കണ്ടവർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നുണ്ട്. സിനിമയുടെ രണ്ടാം പകുതി ആദ്യ പകുതിയേക്കാൾ ഭേദപ്പെട്ടതാണെന്നും എന്നാൽ ശങ്കറിന്റെ തന്നെ മുൻ സിനിമകളെ ഓർപ്പിക്കുന്ന വിധം പ്രഡിക്റ്റബിലിറ്റിയാണ് സിനിമയിലെന്നും അഭിപ്രായമുണ്ട്. രാം ചരണിന്റെ പ്രകടനത്തെയും തമന്റെ സംഗീതത്തിനും മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. ഇന്ത്യൻ ടൂവിന്റെ പരാജയത്തിന് ശേഷം ശങ്കർ തിരിച്ചെത്തുന്നതിനാൽ game changer ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. കൂടാതെ രാജമൗലിയുടെ ആർ ആറിനു ശേഷം രാം ചരണിന്റെ ആദ്യ സോളോ റിലീസാണ് ചിത്രം. ചിത്രം തിയേറ്ററുകളിലെത്തി മണിക്കൂറുകൾ മാത്രം കഴിയുമ്പോൾ വ്യാജ പതിപ്പ് പുറത്തിറങ്ങിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. കേരളത്തിൽ ചിത്രം റിലീസിനെത്തിച്ചത് ഇ ഫോർ എന്റർടൈൻമെന്റ് ആണ്. അല്ലു അർജുന്റെ പുഷ്പ ടു കേരളത്തിൽ എത്തിച്ചതും ഇ ഫോർ എന്റർടൈൻമെന്റ് ആയിരുന്നു. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.